ഹലോ ഫ്രണ്ട്സ്, അയാൻസ് വേൾഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വീണ്ടും ഒരു ഈസി റെസിപ്പിയായിട്ട് എത്തിയിട്ടുണ്ട്. ഇന്ന് ഈ കാണുന്നത് പോലെ എഗ്ഗ് വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അതും വളരെ എളുപ്പം ചെയ്യാൻ പറ്റുന്നതും വളരെ ടേസ്റ്റിയുമായിട്ടുള്ള ഒരു വ്യത്യസ്തമായ ഒരു ഐറ്റമാണ്. ചപ്പാത്തിയുടെ കൂടെയും പൂരിയുടെ കൂടെയും അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാനും ബെസ്റ്റാണ്. ഇതൊന്നുമില്ലെങ്കിലും ഇതുപോലെ അങ്ങ് കഴിക്കാനും വളരെ സൂപ്പറാണ്, അടിപൊളി ടേസ്റ്റാണ്. ഇനി എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഞാനതിനായിട്ട് ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി 2 മുട്ടയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളക് വേണമെങ്കിൽ ഈ സവാളയുടെ കൂടെ ചേർക്കാവുന്നതാണ്. ഞാൻ ചേർത്തിട്ടില്ല, എരിവ് കുറച്ച് മതിയായതുകൊണ്ട് പച്ചമുളക് ചേർത്തിട്ടില്ല. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇനിയാണ് ഇതിൻ്റെ ടേസ്റ്റ് മാറ്റുന്ന ആ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റിലേക്ക് ചേർക്കാൻ പോകുന്നത്. വേറൊന്നുമല്ല, ചിക്കൻ്റെ ഗ്രേവി, ചിക്കൻ ഗ്രേവിയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഞാനൊരു 2 തവി ചിക്കൻ ഗ്രേവി ചേർത്തിട്ടുണ്ട്. ഏത് വേണോ, നമ്മൾ വീട്ടിൽ വെക്കുന്ന ചിക്കൻ കറിയുടെ അതേ ഗ്രേവി തന്നെയാണ്, വേറെ പ്രത്യേകതകളൊന്നുമില്ല. ആ ഒരു ഐറ്റമാണ് ഇതിന് ടേസ്റ്റ് കൂട്ടുന്നതും അതുപോലെ തന്നെ ഈ ഓംലെറ്റിനെ വ്യത്യസ്തമാക്കുന്ന ഒരു ടേസ്റ്റിൽ എത്തിക്കുന്നത്. ഈ ഐറ്റം ഞാനൊരു ദിവസം ഫേസ്ബുക്ക് പേജിൽ കണ്ടതാണ്. അതേപോലെ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി, എങ്ങനെയാണെന്ന് അറിയണമല്ലോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു. അതുകൊണ്ടാണ് ഞാനിത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാമെന്ന് കരുതിയത്. എല്ലാവരും ഉറപ്പായിട്ടൊന്ന് ചെയ്ത് നോക്കണേ. ഇനി ബാക്കി പ്രൊസീജിയർ നോക്കാം. ആദ്യം ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ ആവശ്യത്തിന് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓംലേറ്റൊക്കെ റെഡിയാക്കുന്നത് എങ്ങനെയാണ് അതേ പ്രൊസീജിയർ തന്നെയാണ്. എണ്ണ ചൂടാകുമ്പോൾ ഇനി മുട്ടയുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുട്ട ചേർത്ത് കൊടുത്ത ശേഷം സാധാ നമ്മൾ ഓംലേറ്റ് ഉണ്ടാക്കുന്നത് പോലെ അടിഭാഗം അത്രയും അങ്ങ് വേവാനായിട്ട് വെയിറ്റ് ചെയ്യരുത്. അതുപോലെ തന്നെ ചട്ടി നല്ല ചൂടായിരിക്കുമ്പോൾ വേണം ഇത് മുട്ട ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. മുട്ടയും കൂടി ചേർത്ത് ഒന്ന് വെയിറ്റ് ചെയ്ത് ചെറുതായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ ദേ ഇതുപോലെ വെന്ത് വരുമ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് മറിച്ചിട്ട് മറിച്ചിട്ട് കൊടുക്കണം. ഫുള്ളായിട്ട് ഓംലേറ്റ് മറിച്ചിടും പോലെ ഫുള്ളായിട്ട് അങ്ങ് മറിച്ചിടുകയും ചെയ്യരുത്. ചെറുതായിട്ടൊന്ന് ചിക്കി വരുന്ന ആ രീതിക്ക് വരണം. ഇനി ഇങ്ങനെ വെച്ചിട്ടൊന്ന് മൂടി വെച്ച് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുത്താലും അതും ടേസ്റ്റാണ്. അപ്പോൾ ഉൾഭാഗം ഒരുപാട് വേവില്ല. അങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ എടുക്കാം. എനിക്ക് കുറച്ചും കൂടി വെന്ത് കിട്ടുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഒന്ന് ചിക്കി എടുക്കും പോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് ചിക്കരുത്, ചെറുതായിട്ടിതുപോലെ മറിച്ചിട്ട് മറിച്ചിട്ട് എടുക്കണം. അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. ഉറപ്പായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. റെഡിയാക്കി എടുക്കുക. ഒരുപാട് സമയമൊന്നും വേണ്ട. സാധാ നമ്മൾ ഓംലേറ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെ അത്ര സമയം മാത്രം മതി. വീട്ടിലെന്തായാലും ചിക്കനും ഗ്രേവി ഉണ്ടായിരിക്കണമെന്ന് മാത്രം. ആ ഒരു ഐറ്റം ഉണ്ടെങ്കിൽ ഈ അടിപൊളി ഡിഷ് എന്തായാലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വളരെ എളുപ്പത്തിൽ റെഡിയാക്കിയെടുക്കാൻ പറ്റും. ദേ ഇത് ഈ കാണുന്നത് പോലെ ഇത്രയും വെന്ത് കിട്ടിയാൽ മതി. ഒത്തിരി അങ്ങ് വെന്ത് പോയാൽ അതിൻ്റെ ടേസ്റ്റേ മാറിപ്പോവും. അതുകൊണ്ട് ഒരുപാട് വെന്ത് പോവാതെ ശ്രദ്ധിക്കണം. ഈ ഒരു സ്റ്റേജിൽ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇത് വേറൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം.
വീഡിയോ ഇഷ്ടമായാലും ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിലെത്തുകയുള്ളൂ. വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്നവർക്ക് ഉറപ്പായിട്ടും പരീക്ഷിച്ച് നോക്കാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണിത്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ല എങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്തൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും എല്ലാവർക്കും tata, bye bye, bye Ayaan's world. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.